പക്ഷേ ജോലി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ പോലെ വായനയൊക്കെ വേറൊരു വിധത്തിലായി. ഈ ബന്ധങ്ങൾ അത്ര കാര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റാതെ ഇങ്ങനെ പോയി. മാത്രമല്ല, എഴുത്തോ വായനയോ എന്ന് പറയുന്നത് എനിക്ക് പൊതുപ്രവർത്തനം സാധ്യമല്ല എന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. അതായത് സംഘടനാ പ്രവർത്തനം നടത്താനുള്ള ശേഷിയില്ലെന്നും അതിനുള്ള ഒരു കപ്പ് ഒരു അങ്ങനെയുള്ള ഒരാളല്ല ഞാൻ, ഒരു പൊതുപ്രവർത്തകനായിരിക്കാനുള്ള യോഗ്യതകളില്ല, ഒരു പബ്ലിക് ഫിഗർ ആവാൻ അങ്ങനെയുള്ള രാഷ്ട്രീയ ജീവിയാവാനുള്ള കഴിവില്ല, മറിച്ചൊരു സാംസ്കാരിക ജീവി മാത്രമാണെന്നുള്ളൊരു തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതുമായിട്ട് വേറൊരു ഘട്ടത്തിലേക്ക് സ്വയം തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. ഈ ഘട്ടത്താണ് ഈ കാലത്ത് കല്യാണം കഴിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് ജോലി കിട്ടി. തൊണ്ണൂറ്റിയാറിലാണെന്ന് തോന്നുന്നു. അഞ്ച് വർഷം അഞ്ച് വർഷം ഭയങ്കര രസമായിരുന്നു. വേറൊരു കാര്യം, ജോലി കിട്ടിയെന്ന് കഴിഞ്ഞെങ്കിലും ഞാനൊരു ജോലിക്ക് പോകും, തിരിച്ചു വരും. ഇവിടെ വരുമ്പോഴത്തേന് വലിയൊരു കമ്പനി ഉണ്ട് എനിക്ക് നാട്ടിൻപുറത്തെ. എൻ്റെ ഒപ്പം കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരുടെ ഒരു വലിയ ടീമുണ്ട്. അവരുമായിട്ട് നാടക പ്രവർത്തനമുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് നാട്ടിൽ. വീട്ടിൽ പറഞ്ഞ പോലെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഞാൻ നാട്ടിൻ പുറത്ത് വന്ന് സ്ഥാപിക്കുന്നത് ജോലി കിട്ടുമ്പോഴാണ്. അതുവരെ നാട്ടുകാർക്ക് ഒരാൾക്കും അറിയില്ല ഞാൻ എന്നെപ്പോലെ ഒരാൾ ഉണ്ടെന്ന്. വല്ലപ്പോഴും ഇവിടെ വന്ന് പോകുന്ന ഒരാളല്ല, ഒരാൾക്കറിയില്ല, പറഞ്ഞു കേട്ടുള്ള അറിവ് ആൾക്കാർക്കുള്ളൂ. പിന്നെ ഞാൻ ജോലി കിട്ടിയതിന് ശേഷം തൊട്ടടുത്താണല്ലോ പോയി വീട്ടിൽ വരും. വരുമ്പം തന്നെ വീട്ടിൽ നിന്ന് അഞ്ചഞ്ചര ആകുമ്പോൾ വരും. വന്നപ്പം തന്നെ ഉടനെ ഡ്രസ്സ് മാറിയിട്ട് പോകും. പോയിട്ട് അവിടെയുള്ള കൂട്ടുകാരുമായിട്ട് കലിങ്കിലും അവിടെ ഇവിടെ ഇരുന്ന് പാട്ടും പാടി ഈ കവിതകളും പാടി എല്ലാവരുമായിട്ട് ടീമും ഒക്കെ പറഞ്ഞ് ഒക്കെ കൂടി അവിടെ ഇരുന്ന് രണ്ട് മണി വരെ അവിടെ ഇരിക്കും. അത് കഴിഞ്ഞിട്ടാണ് അങ്ങനെയായിരുന്നു. അതിനിടയ്ക്ക് പകല് ഈ ശനിയാഴ്ച സണ്ണിക്ക് അന്ന് നേരത്തെ തന്നെ ജോലി കിട്ടി. സണ്ണിയം കവിക്കാട് സാങ്കുട്ടിയൊക്കെ ഉണ്ട്, അവരുടെ വീട്ടിൽ കല്ലുപ്പുരയിൽ പോകും. ശനിയാഴ്ച അവധിയുള്ള ദിവസം അതിരാവിലെ പോകും. പോയിട്ട് ഞങ്ങൾ ഒരഞ്ചെട്ട് കുറേ പേര് കൂടെയാണ് പോണത്. അവിടെ ചെന്നിട്ട് അല്ല ഒരു പട്ട അവിടെയുള്ള ഒരു കള്ള് ഷാപ്പിൽ കയറിയിട്ട് ആ കള്ള് മുഴുവൻ തീർക്കുകയാണ് ഞങ്ങളുടെ പരിപാടി. അത് കഴിഞ്ഞ് അടുത്ത ഷാപ്പിൽ ആ രീതിയിൽ അലമ്പ് പിടിച്ച് തന്നെ ഇങ്ങനെ പുറത്ത് അകത്ത് വീട്ടിലാന്നൊക്കെ പറഞ്ഞാലും ഓഫീസ് ജീവിയായിട്ടൊന്നും അല്ല മാറിയത്, ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഈ ലൈബ്രറി ഉപയോഗിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, എഴുത്തും വായനയൊന്നുമില്ല. അങ്ങനെ പലപ്പോഴും അങ്ങനെ കല്യാണം കഴിക്കണം എന്നുള്ളൊരു യാദൃച്ഛ്യമായിട്ട് ഒരു പരിചയപ്പെടുത്ത ഒരാളെ അങ്ങനെ പരിചയപ്പെടുത്തി കഴിഞ്ഞ് എനിക്ക് കക്ഷിനെ ഇഷ്ടപ്പെട്ടു, ജാൻസിനെ ഇഷ്ടപ്പെട്ടു എറണാകുളത്ത് നിന്ന്. അങ്ങനെ കല്യാണം കഴിച്ചു. ചാച്ചൻ പെട്ടെന്ന് തന്നെ, ചാച്ചനെങ്ങാനും ഞാൻ കല്യാണം കഴിക്കാതെ പോവുമോ എന്ന് ചോദിച്ചാൽ, അത് എനിക്ക് പത്ത് മുപ്പത്തിരണ്ട് വയസ്സുണ്ടെന്ന് തോന്നുന്നു. കല്യാണം കഴിക്കാതെ എൻ്റെ സ്വഭാവം കൊണ്ടൊരു പെണ്ണിനെ എന്നെ ഇഷ്ടപ്പെടാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഒരു കാരണവശാലും ചാച്ചൻ നിർബന്ധിച്ച് ബഹളം വെച്ച് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ അത് നടക്കില്ലെന്നോ പുള്ളിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഞാനൊരു ഒരു പെണ്ണുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടെന്നൊന്ന് പറഞ്ഞതുള്ളൂ. ചാച്ചൻ പിറ്റേ ദിവസം ചെന്നിട്ട് ആരെയും അറിയിക്കാതെ അവിടെ പോയിട്ട് അവരുടെ വീട്ടിൽ പോയി എല്ലാം ഫിക്സ് ചെയ്ത് അങ്ങനെ ആശ്രയിച്ച് അങ്ങനെ പെട്ടെന്ന് തന്നെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചതിലൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവൾ വിദ്യാഭ്യാസമൊക്കെയുള്ള ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റാണ്. അപ്പോൾ അവൾക്കൊരു ചെറിയ ജോലി മലപ്പുറത്ത് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ കളഞ്ഞിട്ട് ഇങ്ങോട്ട് കല്യാണം കഴിച്ച് ഇവിടെ വന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ വീട് കല്യാണം കഴിക്കുന്നതിൻ്റെ ഒരു ഒരു വർഷം ഒരു കുറച്ച് നാൾ മുമ്പാണ് ശരിക്കും എനിക്ക് വീട്ടിൽ കറണ്ട് കിട്ടുന്നതും ഒരു വീട് പുതിയൊരു വീട് വെക്കുകയും ചെയ്യും. അതുവരെയും പഴയ വീട്ടിലിങ്ങനെ താമസിക്കുകയാണ്, കൂട്ടുകുടുംബം പോലെയാണ് താമസിക്കുന്നത്. ചേട്ടന്മാരുടെ മക്കൾ, ചേട്ടൻ രണ്ട് ചേട്ടന്മാരുടെ ഇതും ചാച്ചനും അമ്മയും വലിയൊരു കുടുംബമാണ്. അത് വീട് പുതുക്കി, അതായത് ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പുതിയൊരു ലോൺ എടുത്തൊരു വീട് വെച്ചു, കറണ്ടൊക്കെ വെച്ചു. അങ്ങനെ കല്യാണം കഴിച്ച് തിരിച്ച് ഇവിടെ വന്നു. ഇവള് വന്ന് കഴിഞ്ഞതോടുകൂടി ഞങ്ങളുടെ ഒരു വലിയ അവളുടെ ഒരു പ്രത്യേകത, അവൾ സെൻറ്റ് തെരേസാസിലും അവിടെയൊക്കെ പഠിച്ചതാണ്. പക്ഷേ ചെറിയ കുടുംബമാണ് അവരുടെ, അച്ഛനും അമ്മയും നേരത്തെ മരിച്ചു പോയി, ചെറിയൊരു കുടുംബമാണ് എങ്കിൽ പോലും അവൾ കല്യാണം കഴിച്ച് വന്നതോടുകൂടിയാണ് ഞങ്ങളുടെ വീട് ഒരു ആധുനികവൽക്കരിക്കുന്നത്. അതാണ് ആദ്യത്തെ കാര്യം. അതായത് എനിക്ക് തോന്നുന്നത് ഇപ്പം ഞങ്ങൾക്കൊക്കെ നല്ല പൊതുപ്രവർത്തകരാവാം, അല്ലെങ്കിൽ സമൂഹം അന്നും അറിയാം, കക്ക കൊച്ചിനെ എല്ലാവരും അറിയാം. അതേപോലെ ചാച്ചനാണെങ്കിൽ നാട്ടിൻ പുറത്തൊരു വിലയുള്ള മനുഷ്യനാണ്, ഇതാണ്. അതേപോലെ തന്നെ എതിർപ്പുള്ളപ്പം തന്നെ സമൂഹത്തിനകത്ത് മാർക്സിസ്റ്റ് പാർട്ടിയോടൊക്കെ എപ്പോഴും കലഹം നിൽക്കുന്നതുകൊണ്ട് ശത്രുത ഭയങ്കരമായിട്ടുണ്ട് ബന്ധു എങ്കിൽ പോലും കനത്തെ സമൂഹത്തിന് അംഗീകരിക്കപ്പെട്ട ഒരുപാട് ബുദ്ധിജീവികളൊക്കെ വരികയൊക്കെ ചെയ്യുന്നൊരു വീടൊക്കെ ആണെങ്കിൽ പോലും അടിസ്ഥാനപരമായിട്ടൊരു ആധുനിക സമൂഹമായിട്ട് ഞങ്ങളുടെ പേരുകൾ തന്നെ നോക്ക്, KKKochu, കൊച്ചെന്നുള്ള പേര്, കുഞ്ഞെന്നുള്ള പേര്, പെണ്ണമ്മ പേരിപ്പം എറണാകുളത്ത് ഇതേ പ്രായമുള്ളവരുടെ പേര് വേറെയാണ്. വാസുന്നോ സുബ്രഹ്മണ്യന്നോ ബാലകൃഷ്ണനൊക്കെയാണ് ദലിതരുടെ പേരെങ്കിൽ ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത പേര് പോലും പഴയതാണ്. കെ കെ കൊച്ചിൻ്റെ പേര് അല്ലെ, അങ്ങനെയല്ലേ? വളരെ ഒരേ പ്ര ഇതാണെങ്കിൽ തലമുറകളുടെ എല്ലാമായ ആധുനികതയായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതിൽ വളരെ പിന്നോക്കമുള്ളൊരു വീടായിരുന്നു ഞങ്ങളുടേത്. ജാൻസി വന്നതിന് ശേഷമാണ് അടിസ്ഥാനപരമായിട്ട് പാത്രങ്ങൾ മേടിക്കുക, അതായത് പുതിയ പാത്രങ്ങളും നല്ല രസമുള്ള പാത്രങ്ങൾ മേടിക്കുക, ഫർണീഷ് വേറൊരു, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരു കട്ടിലും ഒരു ഇത് മാത്രമേ ഉള്ളൂ, മറിച്ച് ഒരു ഡൈനിങ് ടേബിൾ ഉണ്ടായിരിക്കണം എന്നുള്ള സങ്കല്പം വരിക. അതേപോലെ തന്നെ പ്രഷർ കുക്കറുകളുള്ള എല്ലാ ഉപകരണങ്ങളെ പറ്റി ഒരു സങ്കല്പം ഉണ്ടാക്കി അതൊക്കെ മേടിക്കാനായിട്ട് ചെയ്യും. അതേപോലെ കുട്ടികളുടെ വസ്ത്രം വസ്ത്രങ്ങളൊക്കെ വളരെ എപ്പോഴും അവിടെ പോയി നല്ല ജയസൂര്യനൊക്കെ കുഞ്ഞു പിള്ളേരാണ്, ജയസൂര്യനും രാജനും ഇതുണ്ട് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ പോയി തൊട്ട മാർക്കറ്റിൽ ചെന്ന് എന്തെങ്കിലും മേടിച്ചിട്ട് കൊടുക്കുന്നതിന് പകരം പോയി ടൗണിൽ പോയി നല്ല കടകളിൽ പോയി സെലക്ട് ചെയ്ത് അവർക്ക് വേണ്ട വസ്ത്രങ്ങൾ മേടിക്കുന്ന ഒരു കൾച്ചർ. അതുപോലെ തന്നെ എൻ്റെ വസ്ത്രം പൂർണ്ണമായിട്ട് മാറ്റിയത് അവളാണ്. അപ്പം ഞാനൊരു മുണ്ട് കൊടുത്ത് ഓഫീസിൽ പോയിക്കൊണ്ടിരുന്നത്, എനിക്കാണെങ്കിൽ മുണ്ട് മുണ്ട് ഇട്ട് ഒരു ഷർട്ടും ഇട്ടും അങ്ങനെ പോവുമല്ലാതെ ഇത്തരം ഷർട്ട് ഒക്കെ മാറ്റിയിട്ട് പുതിയ രീതിയിലുള്ള ഷർട്ട്, പാൻറ്റ്, അതുപോലത്തെ ഒക്കെ മാറ്റി അങ്ങനെ ആധുനികവൽക്കരിച്ചതിൻ്റെ ഒരു കാര്യം വലിയ രീതിയിൽ അവളാണ് ആധുനികവൽക്കരിക്കുക, ആധുനികമായ രീതിയിൽ ഞങ്ങളുടെ ബോധത്തെ തന്നെ പരിവർത്തനപ്പെടുത്താൻ ഇത് ചെയ്ത അവളാണ്. രണ്ടാമത്തെ ഒരു കാര്യം, അവൾ എൻ്റെ എഴുത്തിനെയും തിരിച്ചു കൊണ്ടുവന്ന അവളാണ്. അവളിങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല ഞാൻ പറഞ്ഞു കേട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ചെറുപ്പത്തിൽ കുറേ വർഷം മുമ്പ് ഞാനിങ്ങനെ മാസിക പ്രവർത്തനം നടത്തിയിട്ടുണ്ട്, പബ്ലിക്കേഷൻ നടത്തിയിട്ടുണ്ട്, പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടെന്നൊക്കെ ഉള്ളതുകൊണ്ട് ഞാനാണെ കല്യാണം കഴിച്ചതിന് ശേഷം ഇവളുടെ വലിയ ആരാധകനായിട്ട് വീട്ടിൽ എങ്ങും പുറത്തേക്ക് പോയില്ല. അതായത് വന്നു കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് വന്നിരുന്നു കഴിഞ്ഞാൽ ഇവളോടും വർത്താനം പറഞ്ഞ് അടുക്കളയിൽ തന്നെ കുത്തിയിരുന്ന് അവളുമായിട്ട് ആദ്യമൊക്കെ വർത്താനം പറഞ്ഞ് കുത്തിയിരുന്നിങ്ങനെ ഇരിക്കുമോ. കുറേ കഴിഞ്ഞപ്പോഴത്തന്നെ അവൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ നാണക്കേടാ കാണിക്കുന്നത്, നിങ്ങളുടെ ഒരുപാട് ഫ്രണ്ട്സ് ഇവിടെയുണ്ട്, ഏഹ് കല്യാണം കഴിക്കാതെ അവരൊക്കെ നടക്കുന്നുണ്ട്, നിങ്ങൾ കല്യാണം കഴിച്ച് നിങ്ങളിങ്ങനെ വീട്ടിൽ കുത്തിയിരിക്കുന്ന പോലെ വൃത്തികേട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ ഉന്തിത്തള്ളി വീണ്ടും പുറത്തേക്ക് ഇറക്കി. അങ്ങനെയൊക്കെ പോവാ. അങ്ങനെ പോലെ തന്നെ എൻ്റെ ഈ എഴുത്തിനെ പറ്റിയൊക്കെ അവളാണ് പറഞ്ഞത്, നിങ്ങളിങ്ങനെ എഴുതിയിട്ടുള്ള ആളാണല്ലോ, നിങ്ങളിങ്ങനെ ഇരുന്ന് നശിക്കാതെ എന്തെങ്കിലും ഒന്ന് എഴുതാനോ വായിക്കാനോ ഒക്കെ ശ്രമിക്കും. അപ്പോൾ ഞാനാണെങ്കിൽ എന്തെങ്കിലും എഴുതുക പോയിട്ട് എനിക്ക് ചിന്തിക്കാൻ മേലാത്ത രീതിയിൽ ഞാൻ ഔട്ടായിപ്പോയി. ഇവൾ ഒരുപാട് പ്രോത്സാഹനം തന്നു, നിരന്തരം ആവശ്യപ്പെടും അങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് ഞാനൊരു വിവർത്തനം ചെയ്യാം എന്നുള്ള ലെവലിൽ ഞാൻ ഡോൺ ക്വിക്സോട്ട് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്ന കൃതിയാണ് പണ്ട് മുതൽ. അപ്പോൾ അതൊരു ഈ ഇയാളുടെ ഈ വിദ്വാൻ പ്രകാശൻ പ്രകാശം മഹാഭാരതം വിവർത്തനം ചെയ്ത പോലെ ഒരു വേറൊരു ക്ലാസിക്കൽ രീതിയിൽ അതിനെ ഒന്ന് വിവർത്തനം ചെയ്യാൻ പറ്റുമോ എന്നുള്ള ശ്രമത്തിൽ ഞാൻ ശ്രമം നടത്തി ഇവളോട് പറഞ്ഞിട്ട് അവൾ അവൾ സാഹചര്യം ഉണ്ടാക്കി തന്നു. എല്ലാ രീതിയിലും വലിയ പ്രോത്സാഹനമാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് പോവുക, വെറുതെ ഇങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു മനുഷ്യങ്ങനെ നശിച്ചു പോകണ്ടെന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. അങ്ങനെ ഞാൻ ശ്രമിച്ച് അങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് അന്നുകൊണ്ടൊന്നും പോയില്ല, അത് മനസ്സിലായി, ഒന്നും എനിക്ക് വഴങ്ങില്ല, വിവർത്തനത്തിനുള്ള ശേഷിയൊക്കെ നഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി. അങ്ങനെയാണ് യാദൃച്ഛികമായിട്ടിരിക്കുമ്പോഴാണ് ഈ ബാലചന്ദ്രൻ ചുള്ളിക്കാട് എൻ്റെ അന്നത്തെ മഹാരാഷ്ട്രയിലെ വലിയ ഫ്രണ്ടാണ്, എൻ്റെ റൂംമേറ്റായിരുന്നു, ഒരുപാട് ബന്ധമാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഇങ്ങനെ ഒരു പ്രകാ ഒരു സംസാരത്തിൽ വെച്ച് ഒന്ന്, അദ്ദേഹം വലിയ പ്രോമിനൻറ്റ് ഫിഗറാണ് കേരളത്തിൽ, വലിയ എഴുത്തുകാരനും വലിയ അറിയപ്പെടുന്ന യുവാക്കളുടെ ഹരമാണ്. അദ്ദേഹം ഇങ്ങനെ ദലിത് സാഹിത്യത്തെയും സ്ത്രീ സാഹിത്യത്തെ പറ്റിയൊക്കെ ഒരു മോശപ്പെട്ട രീതിയിൽ സംസാരിച്ച് എവിടെയോ വായി പത്രത്തിൽ വായിച്ചപ്പോൾ ഞാനന്ന് സമീക്ഷ മാസികയുണ്ട് കെ വേണുവിൻ്റെ, അതിലൊരു കുറിപ്പ് എഴുതി. ഈ കുറിപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ എഴുതിയ കുറിപ്പ് തെറ്റ് തന്നെയാണ് കേട്ടോ, എന്ന് പറഞ്ഞാൽ വളരെ രൂക്ഷമായ ഭാഷയിൽ ഒരു ഇതെഴുതി. സത്യം പറഞ്ഞാൽ വളരെ സുഹൃത്ത് എന്ന നിലയിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അങ്ങനെയല്ലായിരുന്നു, അവനോട് പറഞ്ഞാൽ മനസ്സിലാവുന്ന മനുഷ്യനാണ്. ഞാനത് ചെയ്യുന്നതിന് പകരം ഒരു വായനക്കാരൻ്റെ ഒരു തരം ഇതിൽ ഒരു വലിയ കുറിപ്പ് എഴുതി. അത് അവന് വലിയ ക്ഷതമായി മന മനപ്രയാസം ഉണ്ടാക്കി. കാരണം മാത്രമല്ല കുടുംബ വലിയ ബന്ധമാണ് ഞാനും വിജയലക്ഷ്മിയായിട്ടൊക്കെ ഉള്ളത്, ബാലേന്ദ്രനുമായിട്ട്. അത്ര സ്നേഹമുള്ള ഒരു മനുഷ്യൻ ഇത്ര രൂക്ഷമായിട്ട് ഒരു കുറിപ്പ് എഴുതി, അവൻ അതിൻ്റെ മറുകുറിപ്പ് എഴുതി, ആ മറുകുറിപ്പിൽ ഞാൻ എഴുതി. അപ്പോൾ അങ്ങനെ ഒരു വലിയ സംവാദം ഉണ്ടായി, വലിയ രീതിയിലുള്ള ബഹളായി. അത് അവന് അവസാനം എൻ്റെ നിങ്ങൾ ഹിന്ദു മതത്തെ വിടാതെ നിങ്ങൾക്ക് പറയാനുള്ള അവകാശമില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നം ഉണ്ടായി. ഞങ്ങളത് കെട്ടടങ്ങി. പക്ഷേ എങ്കിൽ പോലും വലിയ നീരസം എന്നെ സംബന്ധിച്ച് ഉള്ളിൽ ഇച്ചിരി ഉണ്ടായിരുന്നു. എന്നാന്ന് പറഞ്ഞാൽ അവനുണ്ടായിരുന്നു എന്നറിയില്ല, മനപ്രയാസം ഉണ്ടായി. അതിന് കാരണം ഇത് മാത്രമല്ല, ഈ ചിദംബര സ്മരണ എന്ന് പറയുന്ന അവൻ്റെ ആത്മകഥ എഴുതിയപ്പോൾ അതിൽ വരേണ്ട ഒരാളാണ് ഞാൻ, വന്നില്ലേ പോലും ഈ സോഹനും ഹമീദൊക്കെ വരേണ്ടത്, അവരുടെ പോലും പരാമർശമില്ല. മറിച്ച് ഇയാളൊക്കെ ഉണ്ട്, നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ ആർ എസ് എസ് നേതാവ് രാധാകൃഷ്ണനൊക്കെ ഉണ്ടല്ലോ, അവരെ പറ്റിയൊക്കെ പറയുന്നതിൽ ഒരു അത് എന്തിലേ ഒന്ന് അവഗണിച്ച് കളഞ്ഞ പോലുള്ള ഒരു ചെറിയ നീരസമുണ്ട്. കാരണം എന്നെപ്പറ്റി പറഞ്ഞില്ലെങ്കിൽ പോലും, എങ്കിൽ പോലും അത് പിന്നീട് പോയി. പക്ഷെ എങ്കിൽ പോലും സംഭാ സംഭാഷണം നടത്താത്തതിൻ്റെ കുഴപ്പമാണ്. പിന്നീട് എനിക്കും റിലീസ് ചെയ്ത് ഞാൻ ഞാൻ എഴുതി, ഞാൻ പറഞ്ഞതൊന്നും ശരിയല്ല, അദ്ദേഹം അവൻ ചെയ്തു, അങ്ങനെ അങ്ങനെ അത് പോയി. പിന്നീട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സ്നേഹം പുനരാരംഭിച്ചു, പിന്നീട് വലിയതായി. ഇതിന് ശേഷം ഈ സംവാദത്തിൽ ഇടപെട്ടോടുകൂടി എനിക്ക് ഇത് കൊണ്ടുപോകേണ്ട ഒരു ബാധ്യത വന്നു. കാരണം Dalit നിരൂപണമെന്നും Dalit സാഹിത്യമെന്നും ഉണ്ട് എന്നും അത് കേരള സമൂഹത്തിലൊരു പ്രധാനപ്പെട്ട, അല്ലെ ഇന്ത്യ ലോകത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വിമർശന രീതിയാണെന്നും മറ്റുള്ള വിമർശന രീതി വ്യതിരിക്തമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിവാദത്തിലേർപ്പെടുമ്പോൾ ഇത് പറയാനായിട്ട് ബാധ്യതപ്പെടുകയാണ് ഞാൻ ചെയ്തത്, ഇത് തെളിയിക്കാനായിട്ട്. പക്ഷെ അക്കാലത്ത് ഞാൻ Dalit സാഹിത്യ കൃതികളായ അറിയപ്പെടുന്ന പല എഴുത്തുകളും വായിക്കുന്നുണ്ട്. നമ്മുടെ കവിയൂർ മുരളിയുടെ വായിച്ചിട്ടുണ്ട്, പോൾ ചെറുകോട് സാറിൻ്റെ വായിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവയ്ക്കൊന്നും ഒരു മുഖ്യധാരയിൽ ഇതുപോലത്തെ ഒരു വലിയ എതിർപ്പും പ്രശ്നങ്ങളും വരുവാണെങ്കിൽ അതിനെ പറയാൻ പറ്റുന്ന രീതിയിലൊരു ഭാഷയോ സ്വാധീനമോ അതുപോലെയുള്ള ഇല്ല. അവർ വേണമെങ്കിൽ ജാതിയെപ്പറ്റിയൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു വ്യതിരിക്തത പറഞ്ഞ് അവസാനിപ്പിക്കുമെങ്കിൽ പോലും ഇതിനൊരു സൗന്ദര്യശാസ്ത്രമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു എസ്തെറ്റിക് പ്രോബ്ലമായിട്ടും ഒരു ഒരു ഐഡിയോളജിക്കൽ പ്രശ്നമായിട്ട് സ്ഥാപിക്കുക എന്ന് പറയുന്നൊരു ഒരു പ്രശ്നം എൻ്റെ ബാധ്യതയായി. ഞാനത് ശാപഗ്രസ്തനായ ഒരു എഴുത്തുകാരൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞ് ഞാൻ എഴുതിയിട്ടുണ്ട് അതിൻ്റെ വിശദമായി. അപ്പം അടിസ്ഥാനപരമായിട്ട് ഒരു Dalit എന്നുള്ള സാഹിത്യത്തിലെ ഒരു Dalit വീക്ഷണമായിരുന്നില്ല അന്നും ഇന്നും എനിക്കുള്ളത്. മറിച്ച് അതിനെപ്പറ്റിയുള്ള ഫ്രാഗ്മെൻറ്റിനെ പറ്റിയുള്ള ചെറുതുകളെ പറ്റിയൊക്കെയുള്ളൊരു വേറൊരു സങ്കല്പമാണ് എനിക്കുള്ളത്. പക്ഷേ Dalit സാഹിത്യത്തിൻ്റെ പറ്റിയുള്ള ഒരു ചർച്ചയിൽ ഞാൻ സംസാരിക്കുകയും അതിനെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് പോലുള്ള വളരെ പ്രോമിനൻ്റായ ഒരാളും അത് ഏറ്റുപിടിച്ച് ഒരുപാട് പേരുണ്ട്. ഇവരോടൊക്കെ സംസാരിച്ച് നിൽക്കുന്നതോടുകൂടി ഇതിൻ്റെ ഒരു ബാധ്യത ആത്മീയമായിട്ട് എനിക്ക് വന്നു. ഈ സമയത്ത് ഇപ്പം പറഞ്ഞ പോലെ ജാൻസി എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലോ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാനിതിനെ വളരെ ക്രിയേറ്റീവായിട്ട്, മാത്രമല്ല മഹാരാജ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ലൈബ്രറിയുടെ പുസ്തകങ്ങളെയും തിയറ്റിക്കൽ പുസ്തകങ്ങളൊക്കെ വായിച്ചൊരു ബന്ധമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ടൊരു ലേഖനം എഴുതിയത്. കെ പി അപ്പൻ്റെ നിരൂപണത്തെപ്പറ്റി ഒരു ലേഖനം എഴുതി. കെ പി അപ്പൻ നിരൂപണം എൻ്റെ അന്നത്തെ ഇന്നത്തെ ഫീൽഡ് ഞാൻ വിചാരിക്കുന്നത് സാഹിത്യ വിമർശനമാണ് എൻ്റെ ഒരു ഇത്. ഇപ്പം ഞാൻ എഴുതുന്ന സാഹിത്യ രാഷ്ട്രീയ ലേഖനം പോലും സാഹിത്യ വിമർശനത്തിൻ്റെ അതേ രീതിയിലാണ് എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്. വളരെ ഗൗരവപ്പെട്ട കാര്യമായിട്ട് ഞാൻ കാണുന്ന ആൾക്കാർ അത് വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇല്ലല്ലോ, ഞാനങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള അത്ര ശ്രമങ്ങളിലൂടെയാണ് ഞാൻ ചെയ്തത്, അത്രയും ചെയ്തത്. അങ്ങനെ കെ പി അപ്പൻ്റെ വിമർശനത്തെപ്പറ്റി ഞാനൊരു ലേഖനം എഴുതി. അന്ന് ഡി ടി പി എടുത്തിട്ട് അന്ന് മാധ്യമത്തിന് അയച്ചു കൊടുത്തത് കമൽറാം സജീവാണ് പത്രാധിപർ. പുള്ളി അത് ഫസ്റ്റ് ആദ്യത്തെ ലേഖനം ഞാൻ പറഞ്ഞില്ല, ഈ വിവാദത്തിന് ശേഷം അവരൊന്നും അറിഞ്ഞില്ല, കുറേ കുറേ നാല് ആൾക്ക് ശേഷമാണ് മാധ്യമത്തിലേക്കൊരു ലേഖനം കെ പി അപ്പനെ പറ്റി ഒരു, അതെങ്ങനെയാണ് തലക്കെട്ട് എനിക്ക് ഓർമ്മയില്ല. ആ ലേഖനം അവർ കവർ സ്റ്റോറിയായിട്ട് വലിയ ഇതിൽ ഇട്ട് അതിൽ പക്ഷേ ഇവരെയൊക്കെ ചലഞ്ച് ചെയ്യുന്നുണ്ട്. ഞാൻ ബി സി ശ്രീജനെയും കെ പി അപ്പനെയൊക്കെ ചലഞ്ച് ചെയ്യുകയും ഭാരതീയ എഴുത്ത്, ഭാരതീയ രസസിദ്ധാന്തം എന്ന് പറയുന്നത് സമൂഹത്തെ ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നും അതൊരു ഉപരിവിഭാഗത്തെ മാത്രമാണ് രസസിദ്ധാന്തം ഉൾക്കൊള്ളാൻ പറ്റുന്നു. രസം എന്ന് പറയുന്നത് പോലും സാഹിത്യത്തിൻ്റെ ഒരു, പ്രത്യേകിച്ച് നോവൽ എന്ന് പറയുന്ന ഈ രസം കൊണ്ടൊരിക്കലും അളക്കാൻ പറ്റുന്നു ഇല്ലെന്നും ചരിത്ര അനുഭവവും പിന്നെ പുറമ്പോക്കിൽ ജീവിക്കുന്ന മനുഷ്യ അനുഭവവും രസം എന്ന് പറയുന്നൊരു കാര്യത്തിലൂടെ അവരെ എപ്പോഴും നിതാന്തമായ അപരവൽക്കരിക്കാൻ മാത്രമാണ് രസസിദ്ധാന്തത്തിന് കഴിയുമെന്നൊക്കെയാണ് ഞാൻ അപ്പനോടും ശ്രീജനോടും വെച്ച പ്രശ്നം. ഈ രസസിദ്ധാന്തത്തെ തള്ളിപ്പറഞ്ഞ് പറയുമ്പോഴത്തേനും ഈ പുതിയ സിദ്ധാന്തം എന്ന നിലയിൽ തന്നെ അവതരിപ്പിക്കുമല്ലോ. അങ്ങനെയാണ് പിന്നീട് പല ലേഖനങ്ങളും ആദ്യമായിട്ട് പിന്നെ എഴുതേണ്ടി വന്നു. ഒരുപാട് ലേഖനങ്ങൾ എഴുതി മാധ്യമത്തിൽ തന്നെ. പിന്നീട് എഴുതിയത് മാധ്യമം അതും തലക്കെട്ട് വലിയതായിട്ട് കൊടുത്ത് ആദ്യമായിട്ട് ഞാൻ ഏറ്റെടുത്തൊരു ഇത് അക്കാല ഈ കോവിലൻ്റെ തട്ടകം എന്ന് പറഞ്ഞ നോവലിനെ പറ്റി ഒരു ഇതേപോലെ തന്നെ ഒരു കീഴാള വായന, ഒരു സബാൽറ്റൻ സ്റ്റഡിയാണ് നടത്തുന്നത്. അതിൽ അന്ന് കേരളത്തിലൊരു ചർച്ചയുണ്ടായിരുന്നു, ഉത്തര അതായത് ദേശഭാവനയെ പറ്റി ഒരു സംഭവം. പക്ഷെ ഞാൻ ദേശത്തിൽ നിന്ന് മാറി സമുദായത്തിലേക്ക്, ഈഴവ സമുദായം എന്ന് പറയുന്ന ഒരു പ്രോബ്ലത്തെ വെച്ചിട്ടും അതിൻ്റെ ഹിസ്റ്റോറിസിറ്റി വെച്ചും അതിൽ തന്നെ വ്യക്തി എന്ന രൂപീകരണവും ഒക്കെ വെച്ചുകൊണ്ടും അതേ തന്നെ അങ്ങനെ കുറേ ഘടകങ്ങൾ വെച്ചുകൊണ്ട് അത് വായിച്ചു. നല്ല നോവൽ, അത് പുതിയൊരു രീതിശാസ്ത്രത്തിൽ തന്നെയാണ് എഴുതിയത്. മാത്രമല്ല അന്നത്തെ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിൽ തന്നെ നടക്കുന്ന പ്രത്യേകിച്ച് ഭക്തിൻ്റെയൊക്കെ പാ പഠനങ്ങളും എല്ലാം സന്നിവേശിപ്പിക്കുമ്പോൾ തന്നെ അത് കേരളത്തിലെ ജാതിയെ അതിനൊന്നും പലതിനും ഉൾക്കൊള്ളാൻ കഴിയില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ അന്ന് ഉത്തരാധുനിക ചർച്ചകൾ നടക്കുന്നൊരു കാലഘട്ടമുണ്ട്. ഈ ഉത്തരാധുനികത എനിക്ക് അന്ന് തന്നെ ബോധ്യപ്പെട്ട ഒരു കാര്യമാണ് ഒരു അക്കാദമിക് വരേണ്യതയാണെന്നും അതിന് ഒരിക്കലും അടിത്തട്ടിലെ ജനങ്ങൾ ഉത്തരാധുനികതനെ അംഗീകരിക്കുമ്പം തന്നെ കേരള മോഡൽ ഉത്തരാധുനികതയ്ക്ക് കഴിഞ്ഞ കാല വരെയാണ് അതിനേക്കാളും ഉള്ളടക്കം കൂടുതലുള്ളത് അപ്പനൊക്കെ ഉള്ളവർക്കാണെന്നും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, അന്നും വിശ്വസിക്കുന്നു. കാരണം അവർക്കൊരു വ്യക്തിപരമായ സാഹസികതയും അവർക്ക് സർഗാത്മകത വളരെ തീക്ഷ്ണമായ സർഗാത്മകതയിലാണ് അവരെഴുതിയത്. ബഹുജനാടിസ്ഥാനത്തിൽ എഴുതിയവരാണ് അപ്പനും ശ്രീജനുമൊക്കെ. അവരുടെ ഒരു കണ്ടന്റിലേക്ക് പോലും കേരളത്തിലെ ഉത്തരാധുനികരായ ചിന്തകരെന്നൊക്കെ പറയുന്നവർക്ക് കടക്കാൻ കഴിഞ്ഞില്ലെന്നും ബഹുജന രീതിയിൽ എഴുത്തിനെ വേറൊരു രീതി പരിവർത്തനപ്പെടുത്താനായിട്ട് സൗന്ദര്യശാസ്ത്രമാണല്ലോ ഇത് പ്രശ്നം. അല്ലാതെ നമുക്കൊരു തർക്കശാസ്ത്രമോ മാർക്സിസമൊക്കെ ആണെങ്കിൽ നമുക്ക് ആർഗ്യുമെൻ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടല്ലോ. സൗന്ദര്യശാസ്ത്രത്തിലുള്ള ആർഗ്യുമെൻ്റ് എടുക്കുക എന്ന് പറയുന്നത് വളരെ ടീഡിയസ് ആയ വളരെ ബുദ്ധിമുട്ടേറിയതാണ്. മാത്രമല്ല ആരും ശ്രദ്ധിക്കുന്നുമല്ല. എങ്കിൽ പോലും ഇവർക്ക് അങ്ങനെയാണല്ലോ സമൂഹത്തിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്പനെ എതിർക്കുക, എതിർ അല്ലെങ്കിൽ എം ടി വാസുദേവൻ നായരെ തള്ളിപ്പറയുക, തകഴിയെ തള്ളിപ്പറയുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സ്വത്താണ് അവർ. കേരളത്തിൻ്റെ സവർണ സംസ്കാരം അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും അവരൊരിക്കലും വിശ്വസിക്കുന്നില്ല. സവർണ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ മൂലധനം സാഹിത്യത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സാഹിത്യം കൊണ്ട് എന്ത് ഒളിച്ചു വെക്കാൻ പറ്റും? ഏത് ഭയങ്കര വംശീയത ഒളിച്ചു വെക്കാൻ പറ്റും? എത്ര ജാതി മതത്വ സാഹിത്യത്തെ ഒളിച്ചു വെക്കാം? കാരണം സാഹിത്യത്തിൽ ഇപ്പം ഭ്രാന്ത് എന്ന് പറയുന്നൊരു ഘടകത്തെയല്ലേ നമ്മൾ നോക്കുന്നുള്ളൂ. ഭ്രാന്തിൻ്റെ പിന്നിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന ഘടകങ്ങൾ ആണെങ്കിൽ നമ്മൾ സാഹിത്യത്തിൻ്റെ പുതുകാല സിദ്ധാന്തങ്ങളിലൂടെ കടന്നു പോകണം. പ്രത്യേകിച്ച് ഫെമിനിസത്തിൻ്റെ സൈദ്ധാന്തികമായിട്ടുള്ള പ്രമേയങ്ങൾ, ബ്ലാക്ക് ഫെമിനിസം ഉണ്ടാക്കിയ സൈദ്ധാന്തികത, അതേപോലെ ഉത്തരാധുനിക അനന്തര ഘട്ടത്തിൽ കീഴാളരെങ്ങനെയാണ് ഉത്തരാധുനികത, ലോകത്തിലെ കീഴാളരെങ്ങനെയാണ് ഉത്തരാധുനികത സമീപിച്ചിരിക്കുന്നത് എന്നുള്ളൊരു പ്രോബ്ലമൊക്കെ കൂടിയൊരു മണ്ഡലത്തിൽ വെച്ചാണ് അന്നത്തെ എഴുത്തുകൾ ഞാൻ എഴുതുന്നത്. ഒരുപാട് ലേഖനങ്ങൾ മാതൃഭൂമിയിലും മാധ്യമത്തിലും തന്നെയാണ് എല്ലാം വന്നത്. അതിലെനിക്ക് ഏറ്റവും പ്രോമിനൻ്റായിട്ട് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന അത് കോവിലിൻ്റെ പുസ്തകത്തെ പറ്റിയുള്ള പഠനം, പട്ടത്തോള കരുണാകരനെ പറ്റിയുള്ള പഠനങ്ങൾ, അതൊക്കെ അന്ന് വരെയും കേരളത്തിൽ പഠിച്ചു വെച്ചത് പോലെയല്ല എഴുതിയത്. അല്ലെങ്കിൽ ഒരു മാർക്സിസ്റ്റ് പാഠത്തിൻ്റെ അനുബന്ധമായി പഠിച്ചതിന് മറിച്ചൊരു കീഴാള പ്രോബ്ലമാറ്റിക്സിലേക്ക് കൊണ്ടുവന്ന് അതിൻ്റെ ഒരു സൈദ്ധാന്തിക ഇന്ത്യൻ ദർശനത്തിനകത്ത് തന്നെ, ഇന്ത്യയിലെ തന്നെ ഒരു അബ്രാഹ്മണിക ജ്ഞാന ബോധത്തിനകത്തേക്ക് തന്നെ കൊണ്ടുവന്ന് അതിനെ വായിക്കാനും, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ലോകം മുഴുവൻ അംഗീകരിച്ച ഒരു കൃതിയാണ് ബാവേലി വണ്ടർ, അതിൻ്റെ അതിനെ വിമർശിച്ച്, അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഏറ്റവും ശ്രമകരമായ എഴുത്ത് ഈ അക്കാലത്ത് ഏറ്റവും അംഗീകരിക്കപ്പെട്ട ഒരു കൃതി സി ആർ പരമേശ്വരൻ്റെ പ്രകൃതി നിയമം എന്ന കൃതിയാണ്. അതൊക്കെ പുകഴ്ത്തപ്പെടുക മാത്രമേ ചെയ്തുള്ളൂ. അവാർഡ് പുകഴ്ത്തുകയല്ല, ഒരാൾക്കും വിമർശിക്കാൻ കഴിയാത്ത രീതിയിൽ ഉള്ളടക്കത്തിലാണത് നിൽക്കുന്നത്. പക്ഷെ അതൊരു ബ്രാഹ്മണിക് കൃതിയാണെന്നൊക്കെ ഒരു വലിയ പാഠനാക്കി അങ്ങനെ കുറേ എഴുത്ത് പോയത്. ഈ എഴുത്ത് ജീവിതത്തിലുണ്ടാക്കിയ ഒരുപാട് സംഘർഷങ്ങൾ ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ വ്യക്തി ജീവിതത്തിൽ ജാൻസിയുടെ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ കഴിഞ്ഞത്. അവൾ ഞാൻ പറയുന്നു ഇത് സങ്കീർണമായതുകൊണ്ട് തന്നെ വെറുപ്പ് യൂണിവേഴ്സിറ്റിയിൽ എന്നോട് കനത്ത വെറുപ്പായി. കാരണം സാഹിത്യത്തിൽ വലിയ ആചാര്യന്മാരെ ഒരു വിധത്തിലും മൈൻഡ് ചെയ്യാതെ അവർ പറയാ, അവർ വിശദിക്കുകയോ പറയുകയോ പോലും ചെയ്യാത്ത പ്രോബ്ലം വെച്ച് അവരെ അപനമിക്കുന്നു, അല്ലെ അവരെ പറ്റി എഴുതുന്നു. മാത്രമല്ല നമ്മൾ പറയുന്ന കാര്യങ്ങൾ പുതിയതായതുകൊണ്ട് ആർക്കും അത് ഫോളോ ചെയ്യാനും പറ്റുന്നില്ല. പലപ്പോഴും ടോണി മോറിസിൻ്റെ ഈ പറയുന്ന രൂപകം എന്ന് പറയുന്ന ഒരു സങ്കല്പം, അല്ലെങ്കിൽ ഈ സാഹിത്യത്തിലെ രൂപകാത്മകമായ വ്യവസ്ഥയെപ്പറ്റി, അതേപോലെ അദൃശ്യതയെപ്പറ്റി, അഭാവങ്ങളെപ്പറ്റി, അതേപോലെ സാഹിത്യത്തിൽ തന്നെ നിലനിൽക്കുന്ന സിനിമകളിലെ ഒരുപാട് ഘടകങ്ങളൊക്കെ ഇങ്ങനെ സിനിമ, അതിനിടയ്ക്ക് സിനിമയും കവിതയെപ്പറ്റിയൊക്കെ ഉള്ള ഇങ്ങനെയൊക്കെ എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുമ്പോഴത്തേനും കനത്ത വെറുപ്പ് യൂണിവേഴ്സിറ്റി എന്നെ പറ്റിയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അതൊരു വലിയ സം ഇപ്പോൾ മഹാരാഷ്ട്രയിൽ എങ്ങനെയാണ്, മഹാരാഷ്ട്ര വലിയൊരു തലസ്ഥാനം പോലെ തന്നെ, തലസ്ഥാനമാണല്ലോ സാഹിത്യത്തിൻ്റെ പോലെ തന്നെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ലിറ്റററി ക്രിറ്റിസിസത്തിൻ്റെ ലിറ്റററി വലിയൊരു വലിയ തലസ്ഥാനമാണ്. വലിയ ആൾക്കാരാണ് അവിടെ ഉള്ളവരെല്ലാവരും. ഹാരിസ് ആണെങ്കിലും ഇയാളാണെങ്കിലും മറ്റേ നരേന്ദ്രപ്രസാദ്, പി പി രവീന്ദ്രൻ സാറ്, ഇങ്ങനെ വളരെ മറ്റേ രാജൻ ഗുരുക്കൾ സാറ് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിജീവികളുടെ ഒരു കേന്ദ്രത്തിൽ അവർ പലപ്പോഴും അവരോട് ഇടഞ്ഞുകൊണ്ടും, പ്രത്യേകിച്ച് അവർ തന്നെ ഇടഞ്ഞുകൊണ്ടും അല്ല അവരോട് വ്യക്തിപരമായി നല്ല ബന്ധമാണെങ്കിൽ പോലും അവർ പറയുന്ന സാഹിത്യ സിദ്ധാന്തങ്ങളുമായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ സിദ്ധാന്ത പക്ഷേ അവർക്ക് സിദ്ധാന്തപരമായിട്ട് എന്നെ ഒരിക്കലും ചോദ്യം ചെയ്യാനും പറ്റാത്ത രീതി വേറെ തിരുന്നുകൊണ്ട് തന്നെ കനത്ത ശത്രുത ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സവർണ സാഹിത്യത്തെ നിരന്തരമായിട്ട് ഇങ്ങനെ അവരുടെ ഐതിഹ്യ ബന്ധ ബിംബങ്ങളെ, അവരുടെ കനോനീകരണങ്ങളെ, അത് ഇപ്പം അക്കാലത്ത് അജയ് ശേഖറുമായിട്ടൊക്കെ അക്കാലത്ത് പിന്നീട് ബന്ധം ഉണ്ടാവുന്നുണ്ട്. ഇവരൊക്കെ സ്റ്റുഡൻ്റായി വന്ന് ആ സമയത്ത് ഞങ്ങൾ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ അല്ലേ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിരന്തരമായിട്ട് ബന്ധപ്പെടുന്നതും ചർച്ചയിലൊക്കെ വരുന്നതാണ്. അപ്പോൾ ടോണി മോറിസൺ ഇദ്ദേഹം തന്നെയാണ് വിവർത്തനം ചെയ്യുന്നത് ആദ്യമായിട്ട്. ടോണി മോറിസൻ്റെ ഒരു ഇത് അതുപോലെ മുമ്പ് അതിന് മുമ്പാണെന്ന് തോന്നുന്നു, അല്ല ബിനോയ് ഉണ്ട്.
ബിനോ ബിനോയും കൂടെ ഉണ്ട്, ബിനോയ് പി ജെ,
അങ്ങനെ ആ ഞാനൊക്കെ അന്ന് വ്യവഹരിച്ച കാര്യങ്ങളിലൊക്കെ ഞങ്ങളൊരു ടീമും കൂടെ രൂപപ്പെട്ടു. ബിനോയ് ഉണ്ട്, അജയ് ശേഖറുണ്ട്, പിന്നീട് ഒ കെ സന്തോഷ് ഉണ്ട്, പിന്നെ ബിനോയ് എബ്രഹാം, അങ്ങനെ വിദ്യാർത്ഥികളുടെ ഒരു വലിയ നിരയുണ്ട്, അരുൺ അശോകൻ, അങ്ങനെ ഒരു വലിയ നിരയൊക്കെ കൂടി ഒരു വലിയൊരു ഒരു ഒരു വലിയ ബ്ലോക്കായി മാറുന്നതോടുകൂടി ഈ വ്യവസ്ഥാപിത വിഭാഗങ്ങളിൽ കനത്ത ശത്രുതയുണ്ടായിരുന്നു എന്നോട്.
അരുൺ അശോകനുണ്ട്.
കനത്ത ശത്രുത എന്ന് പറഞ്ഞാൽ മിണ്ടുക പോലും, ആ ശത്രുത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് ഞാൻ പറയുന്നത്. ഇപ്പം പ്രധാനപ്പെട്ടവർക്കൊക്കെ എന്നെ ഒരിക്കലും ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. പലരും വിചാരിക്കണം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി എന്നെ എന്തിനാ ഒരു പരിപാടിക്ക് വിളിക്കാത്തതിൽ എനിക്കെന്തോ ഒരു പരിഭവം ഉള്ളതുകൊണ്ടാണെന്ന് പലരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ എന്നെ ഒരിക്കലും അവർ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു സമ്മേളനത്തിൽ വിളിക്കുകയോ പലരെയും വിളിക്കുന്നു, Dalit പേര് വിളിക്കാൻ പലരെയും വിളിക്കുമെങ്കിലും എന്നെ ഒരിക്കലും വിളിക്കില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ അന്നുണ്ടാക്കിയുള്ള ഈ സങ്കീർണത അവർക്കിടെ മനസ്സിനെയും തട്ടിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ അത് ബാധകമല്ലായിരുന്നു. വ്യവസ്ഥയിൽ നിന്ന് ഈ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, അതിന് ഒരു വ്യവസ്ഥയിൽ നിന്ന് എന്തെങ്കിലും പ്രശസ്തിയോ പദവിയോ അല്ലെങ്കിൽ ഒരു അവാർഡോ ഒന്നും കിട്ടണം എന്നല്ല എന്നുള്ള ഒരു ബോധം തന്നെ എനിക്ക് പോയതുകൊണ്ട് എനിക്കും ഇതില്ലാതെ മാറിയൊരു ഘട്ടമാണ്. അങ്ങനെ ആ കാലത്ത് ഉള്ള ആ എഴുത്തിൽ അങ്ങനെ ഒരു ശക്തമായ ഒരു കാലഘട്ടമാണ് മറ്റൊരു ജീവിതം സാധ്യമാണ് എന്ന് പറയുന്നത് കൃതികളിലേക്ക് വന്ന എഴുത്തുകൾ തൊണ്ണൂറ്റി ഒന്ന് മുതൽ എൺപത്തി അല്ല തൊണ്ണൂറ്റൊന്ന് മുതൽ രണ്ടായിരത്തിൻ്റെ രണ്ടായിരത്തി ആറ് വരെയുള്ള കാലഘട്ടം പതിനാറ് വർഷം ഞാൻ എഴുതിയതിൽ നിന്ന് എടുത്ത അമ്പതോളം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് പത്തിരുപത് ലേഖനങ്ങളാണ് ഇതിലുള്ളൂ. പക്ഷേ അതിൽ പലതും വളരെയധികം കൂടുതലൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളതും ഇപ്പം സച്ചിദാനന്ദനെ പറ്റി വളരെ വലിയൊരു ലേഖനമാണ് പിന്നീട് ഞാൻ ഉപേക്ഷിച്ച് പിന്നെ പുസ്തകമാക്കിയപ്പോൾ പോലത്തെ അന്നൊക്കെ വലിയ കോളുകളൊക്കെ ഉണ്ടാക്കിയ സച്ചിദാനന്ദനെ ബ്രാഹ്മണനായി തിരിച്ചു വരുന്ന ബുദ്ധിജീവി എന്ന് പറഞ്ഞ വലിയൊരു കവർ സ്റ്റോറി ആയിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട് പുള്ളിയുടെ ഈ സാഹിത്യ സിദ്ധാന്തങ്ങളുടെ ബ്രാഹ്മണിസത്തെ പറ്റിയൊക്കെ. അതേപോലെ തന്നെ അദ്ദേഹം ഭാവന പറയുന്നത് പൂർണ്ണമായിട്ടും വീണ്ടും ഈ ഇതിനെ സവർണതയെ തിരിച്ചു കൊണ്ടുവരുന്ന രൂപകങ്ങളാണിത് കൊണ്ട് സച്ചിദാനന്ദനെ പറ്റി എഴുതി. അങ്ങനെ ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട ഒരുപാട് ലേഖനങ്ങളൊക്കെ ഉപേക്ഷിച്ചും കളഞ്ഞു. അതാണ് അങ്ങനെ പതിനാറ് വർഷം എഴുതിയതാണ് മറ്റൊരു ജീവിതം എന്ന് പറയുന്നത്. ആ കാലത്ത് ഈ സൂചകം മാസികയുടെ പുനഃസംഘടന അല്ല സംഘടനയായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്, പി ആർ ഡി എസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.